ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മെഡിസിൻ ജ്യൂസ് ആയാലോ. മെഡിസിൻ ജ്യൂസ് എന്ന് പറഞ്ഞാൽ കൂവപ്പൊടി കൊണ്ടുള്ള ജ്യൂസാണ്. കൂവപ്പൊടിയുടെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചൂടും അതേപോലെ നോമ്പും കൂടി ആയോക്കുമ്പോൾ മൂത്രച്ചൂടിനൊട്ടും കുറവുണ്ടാവില്ല അല്ലേ, മൂത്രത്തിൽ പഴുപ്പൊക്കെ. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെഡിസിനാണ് കൂവപ്പൊടി എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ. ഞാനൊരു 3 ടേബിൾ സ്പൂണ് കൂവപ്പൊടി എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് മിക്സാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് കുറുകി വരും. ആ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യാം. ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ച് അനാറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അനാറല്ലാത്ത വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ 4 ഗ്ലാസിൻ്റെ അളവാണ് പറയണത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കുക. അരിച്ചെടുക്കണമൊന്നുമില്ല, അനാറൊന്നിങ്ങനെ കടിക്കാൻ കിട്ടിക്കോളും. പിന്നെ ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ല മെഡിസിൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.